ഈ വളവ് തിരിഞ്ഞു വന്നിട്ട് ഇതിലേ നേരെ വന്ന് രണ്ടാമത്തെ വളവ് തിരിയാനായിട്ട് തുടങ്ങിയപ്പോഴാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനം നേരെ താഴോട്ട് പോയത്.
ഇത് താഴേക്ക് മറിച്ചിട്ടാ എടുത്തത്. രാവിലെ വന്ന് കഴിഞ്ഞപ്പോ ഇച്ചിരൂടെ നേരെ വന്നു.
അവർ രാവിലെ തന്നെ കണ്ടിട്ടിയാ.
അവിടെ കാണാൻ കാണത്തില്ല.
അതുപോലെ തന്നെ പറഞ്ഞ ബസ്സുകളൊക്കെ പോകുമ്പോൾ ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആയിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഡ്രൈവർമാർ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ വേണം വാഹനങ്ങൾ ഓടിക്കേണ്ടത്. ഇതെന്ന് പറയുന്നത് ഈ വളവ് വളരെ കൊടും വളവാണ്. അതുപോലെ സൈഡിൽ ബാരിക്കേഡില്ല. അദ്ദേഹത്തിൻ്റെ പ്രാഥമികമായി ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലായത് അത് ഡ്രൈവറുടെ പെട്ടെന്നുള്ള അദ്ദേഹത്തിന് വളവ് തിരിക്കാൻ പറ്റാതെ വരികയും ആ വാഹനം നിയന്ത്രണം വിട്ട് താഴത്തോട്ട് മറിയുകയാണ് ചെയ്തത്. ഇതിൽ 44 കുട്ടികളുണ്ടായിരുന്നു. അതിൽ ഒരു കുട്ടി മരണപ്പെടുകയുണ്ടായി. ബാക്കി രണ്ടുപേര് സീരിയസ് ആണ്. ബാക്കി എല്ലാവരും കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ ഗിയർ പൊസിഷനൊക്കെ നോക്കിയിരുന്നു സാർ, എന്താ?
നിലവിൽ സ്റ്റേഷനറി കണ്ടീഷനിൽ വണ്ടിക്ക് എല്ലാം മെക്കാനിക്കലി ഈ പറഞ്ഞ ബ്രേക്ക്, ക്ലച്ച് അതിനുള്ള എല്ലാ കാര്യങ്ങളും വർക്കിംഗ് ആണ്. പക്ഷേ ഈ വാഹനം കയറ്റി നിർത്തി ഇനി മുകളിലോട്ട് കൊണ്ട് നമുക്ക് റോട്ടിൽ വെച്ച് നോക്കിയാൽ മാത്രമേ ഫുള്ളായിട്ട് ഇൻസ്പെക്ഷൻ ഇനി നടക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ.
ഈ ബോബിയില്ലേ, ഇവിടെ
ഗോപി, സതീഷ് ഗോപി.
ഇവിടെ തന്നെ എൻ്റെ ഈ ഭാഗത്തായിരുന്നു.
ഈ ടയറിന്റെ മേളിൽ കയറിയാൽ.
ഇടുക്കി എന്ന സൗന്ദര്യം തുളുമ്പുന്ന താടകയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തുന്ന നിങ്ങളെപ്പോലുള്ള ഓരോരുത്തരോടുമുള്ള ഒരു അപേക്ഷയാണ്. നിങ്ങൾ വാഹനങ്ങളുമായി ഇടുക്കിയെ ആസ്വദിക്കാൻ എത്തുമ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്നതും പതിയിരിക്കുന്നതുമായ വൻ അപകടങ്ങളാണ് എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് മാത്രം വാഹനങ്ങളുമായി യാത്ര ചെയ്യുക. ഇതിപ്പോൾ യാദൃച്ഛികമല്ല, ഇവിടെ നടക്കുന്ന ഓരോ അപകടങ്ങളും. ഇതിനെക്കുറിച്ചുള്ള തുടർ വീഡിയോകളുമായി നമ്മൾ വീണ്ടും നിങ്ങളുടെ മുൻപിലേക്ക് എത്തുന്നതായിരിക്കും.
2014 അല്ലേ സാറേ?